നമ്മളൊക്കെ ഓരോ യാത്രയിലാണല്ലേ? ഈ ജീവിതയാത്രയിൽ ഇതാ എൻ്റെ അനിയൻ ഈ മിഷു ചിരിക്കുന്ന പോലെ നിങ്ങളൊക്കെ എല്ലാവരോടും ചിരിക്കാറുണ്ടോ?
പക്ഷേ
മറ്റുള്ളവരൊക്കെ സ്നേഹിക്കേണ്ടതുണ്ട്. ജാതി, മത, വർഗ, രാഷ്ട്രഭേദമന്യേ എല്ലാവരെയും സ്നേഹിക്കുക അല്ലേ?
അന്യ പുഞ്ചിരിച്ചാലേ നമുക്ക് ആയുസ് കൂടുന്ന സദഖയാണ്.
അതാണ്, അതൊരു ദാനമാണ്.
അതെ, ഒരു സദക്ക ദാനമാണ്.
യെസ്, ഏതൊരു മനുഷ്യനെ കാണുമ്പോഴും ഒന്ന് ചിരിക്കുക. അപ്പൊ നമ്മളെന്താ ചെയ്യേണ്ടത്?
നമ്മൾ സ്നേഹിക്കുക. അതായത് മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ചു നോക്ക്, മനസ്സിനകത്തൊരു പള്ളി.
ആ, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്, മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ചു നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്, അതിലേത് ജാതിക്കും കേറാമെന്നോർക്ക്, അതിവേഗം നിസ്കാര പായാവിരിക്ക്, Padapp Padappod പിരിശത്തിൽ നിന്നോളി, പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി, അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട, പൊന്നാലെ ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട.
മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ചു നോക്ക്, മനസ്സിനകത്തൊരു പള്ളി, അതിലേത് ജാതിക്കും അതിവേഗം നിസ്കാര പടപ്പ് Pirishathil അന്യ അപ്പോൾ ഒരുപാട് ഗുണപാടുള്ള പാട്ടാണ് പറഞ്ഞു കൊടുക്കാതൊക്കെ മനസ്സിലാക്കണേ.
എന്താണ്? യെസ് യെസ് യെസ്.
നമ്മൾ വെറുതെ പാടിപ്പോയാ പോരാ,
അപ്പോൾ അതാണ് അതാണ് നമ്മൾ മനുഷ്യന്മാരൊക്കെ സ്നേഹിക്കുക. നമുക്ക് പാസ് ചെയ്യാനുള്ള ഈ സ്നേഹം മാത്രമാണ് അല്ലേ?
ആ കഥ ഉണ്ടാവുള്ളൂ.
അതെ അതെ അതെ. മരിച്ചു പോകുന്നതിന് മുമ്പ് മാക്സിമം ആൾക്കാരോട് നമ്മൾ സ്നേഹം പാസ് ചെയ്ത് പോവുക.
മരിച്ചാതെ അതെ, ആകെ കുറച്ച്
That's it.
Okay.